നമസ്കാരം. പാളയം ഏരിയ സമ്മേളനത്തിന് റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിനും പ്രകടനം നടത്തിയതിനും കേസെടുത്ത് പോലീസ്. നടപടിയെക്കുറിച്ച് ഡി ജി പി വിശദീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. റോഡ് തടഞ്ഞ് വേദിയൊരുക്കാൻ ആരാണ് അനുമതി നൽകുന്നത്? റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയത് ഡി ജി പി അറിഞ്ഞിരുന്നു. വഞ്ചിയൂർ കോടതി പരിസരത്ത് നിന്ന് പോലീസ് സ്റ്റേഷൻ വരെ നീളുന്ന റോഡിന്റെ ഒരു വശം അടച്ചുകെട്ടിയാണ് C P M Palayam area സമ്മേളനത്തിന് പൊതുസമ്മേളന വേദി പണിതത്. രണ്ട് വരി ഗതാഗതം അതോടെ ഒരു വരിയിലേക്ക് ചുരുങ്ങി. റോഡരികിലെ പാർക്കിംഗ് കൂടിയായപ്പോൾ വാഹനങ്ങൾ ഞെരുങ്ങി. രാവിലെ മുതൽ തുടങ്ങിയ ബ്ലോക്ക് നാല് മണിക്ക് സ്കൂളും ഓഫീസും എല്ലാം വിട്ടതോടെ വൻ കുരുക്കായി. പോലീസ് എത്തി ഏറെ പണിപ്പെട്ടാണ് കുരുക്കഴിച്ചത്. അടച്ചിട്ട റോഡ് വഴി പോകേണ്ട വാഹനങ്ങൾ ഇരുവശത്തു നിന്നും വഴി തിരിച്ചുവിട്ടാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കിയത്. എന്നാൽ സംഭവം വാർത്തയായതോടെ പോലീസ് കേസെടുത്തു. അനുമതി വാങ്ങാതെയാണ് സ്റ്റേജ് കെട്ടിയതെന്നും പ്രകടനം നടത്തിയതെന്നുമാണ് വഞ്ചിയൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നത്. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കി ഗതാഗത തടസ്സം സൃഷ്ടിച്ചു, പോലീസിനോട് അപമര്യാദയായി പെരുമാറി, അന്യായമായി സംഘം ചേർന്ന് എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. എന്നാൽ അനുമതി വാങ്ങിയെന്നായിരുന്നു സി പി എം വാദം. പൊതുവഴി അടച്ചുകെട്ടിയുള്ള പൊതുസമ്മേളനങ്ങൾ വിലക്കി ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുണ്ട്. ഇത് പരിഗണിക്കാതെയാണ് ഇരുപത്തിനാല് മണിക്കൂറിലധികം നേരത്തോളം റോഡ് കെട്ടിയടച്ചുകൊണ്ടുള്ള ഏരിയ സമ്മേളനം. വഞ്ചിയൂർ പോലീസാണ് കണ്ടാലറിയാവുന്ന അഞ്ഞൂറ് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സമരത്തിന്റെ കൺവീനറോട് ഇക്കാര്യം അറിയിച്ചുവെങ്കിലും അവർ അനുസരിച്ചില്ലെന്നായിരുന്നു പോലീസിന്റെ മറുപടി. പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് നിയമലംഘനം കണ്ടിട്ടും ഉദ്യോഗസ്ഥർ അനങ്ങിയില്ലെന്ന് കോടതി പറഞ്ഞു. വഞ്ചിയൂർ എസ് എച്ച് ഒ ഇന്ന് നേരിട്ട് കോടതിയിൽ ഹാജരായി. സ്റ്റേജ് പൊളിച്ചാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമായിരുന്നുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. നടപടിയെക്കുറിച്ച് ഡി ജി പി വിശദീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. റോഡ് തടഞ്ഞ് വേദിയൊരുക്കാൻ ആരാണ് അനുമതി നൽകുന്നത്? പോലീസ് സ്റ്റേഷന് മുന്നിൽ പന്തലിട്ട് എന്തു ചെയ്തു? സ്റ്റേജിൽ ഇരുന്നവർക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ട്? യോഗത്തിൽ പങ്കെടുത്തവരുടെ വാഹനങ്ങൾ എന്തുകൊണ്ട് പിടിച്ചെടുത്തില്ല? സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്താണ് നടന്നത്? വേദി പൊളിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പൊളിച്ചില്ല? സമ്മേളനത്തിൽ പങ്കെടുത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കാത്തത് എന്തുകൊണ്ട്? പോലീസിന്റെ ചുമതല എന്ത്? വേദിയിലുണ്ടായിരുന്നവരെ കണ്ടെത്തിയോ? തുടങ്ങിയ ചോദ്യങ്ങളും കോടതി ഉന്നയിച്ചു. പൊതുസമ്മേളന വേദിയിലുണ്ടായിരുന്നവരെയും പ്രതി ചേർത്തോ എന്നത് ഉൾപ്പെടെയുള്ള ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക് പോലീസ് മറുപടി നൽകും. കൊച്ചി മരട് സ്വദേശി എൻ പ്രകാശ് നൽകിയ കോടതി അലക്ഷ്യ ഹർജി ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പോലീസ് അനുമതി ഇല്ലാതെയാണ് സി പി ഐ എം പൊതുസമ്മേളനത്തിനായി വഞ്ചിയൂരിൽ സ്റ്റേജ് കെട്ടിയത്. രണ്ടായിരത്തി പത്തിലെ ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമാണ് വഞ്ചിയൂരിലെ പൊതുവഴി തടഞ്ഞു നടത്തിയ സി പി എം ഏരിയ സമ്മേളനം ജോയിന്റ് കൗൺസിലിന്റെ സമരവുമെന്നാണ് ഹർജിക്കാരന്റെ ആക്ഷേപം. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ കോടതി അലക്ഷ്യ നടപടികൾക്ക് വിധേയരാക്കണം എന്നുമാണ് ഹർജിയിലെ ആവശ്യം.